അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നിരട്ടുകളിൽ നിന്ന് ഒരു മനുഷ്യൻ അള്ളാഹുവിനെ വിളിച്ചു. ഒന്ന് രാത്രിയുടെ ഇരുട്ടായിരുന്നു. രണ്ടാമത്തേതോ ആഴക്കടലിലെ ഇരുട്ടാണ്. മൂന്നാമത്തേത് മത്സ്യത്തിൻ്റെ വയറ്റിനകത്തുള്ള കൂരിരുട്ടാണ്. ആ വിളിക്ക് അള്ളാഹു ഉത്തരം നൽകി. ആ മനുഷ്യനെ അള്ളാഹു രക്ഷപ്പെടുത്തി. ആരാണ് അയാൾ? യൂനുസ് നബി അലൈഹി വസല്ലം. ഖുർആൻ എന്തിനാണ് യൂനുസ് നബി അലൈഹി വസല്ലമയുടെ കഥ നമുക്ക് പറഞ്ഞു തന്നത്? നമ്മുടെ കയ്യിലുള്ള മൂർച്ചയേറിയ പ്രാർത്ഥന എന്ന ആയുധത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് യൂനുസ് നബി അലൈഹി വസല്ലമയുടെ കഥ. ഏത് പ്രതിസന്ധിയിലും നിന്ന് വിളിച്ചാലും നമ്മളെ കേൾക്കാനും നമുക്ക് ഉത്തരം നൽകാനും നമുക്ക് റബ്ബുണ്ട് എന്ന ധൈര്യമാണ് യൂനുസ് നബിയെ പറ്റിയുള്ള ആയത്തുകൾ നമ്മളോട് പറയുന്നത്. നിസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്നത് വരെ നിസ്കാരത്തിനിടയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അല്ലേ? ചോദിക്കുന്നവരാണ് അള്ളാഹുവിന് ഇഷ്ടം. നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് നൽകാമെന്നാണ് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളത്. വഖാല റബ്ബുക്കും ഇദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നെ ആരാധിക്കാതെ അഹങ്കാ അഹങ്കാരം നടിക്കുന്നവരാരോ അവർ വഴിയെ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് തീർച്ച. തൻ്റെ അടിമ കൈകൾ ഉയർത്തി വിനയത്തോടെ വിളിച്ച് തേടുന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവനോട് ചോദിക്കുക, തീർച്ചയായും അള്ളാഹു അവനോട് ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. നമ്മൾ നമ്മുടെ കൂട്ടുകാരോടോ അയൽവാസികളോടോ നാട്ടുകാരോടോ ഒക്കെ ഒരു കാര്യം പലതവണ ചോദിച്ചാൽ അത് അവർക്ക് കഴിയാത്ത കാര്യം കൂടിയാണെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അവർ ചിലപ്പോൾ നമ്മളോട് ദേഷ്യപ്പെടും, ചിലപ്പോൾ നമ്മളിൽ നിന്ന് വല്ലാതെ അകലും, മാറി നടക്കും. എന്നാൽ അള്ളാഹുവോ നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിലാണ് അള്ളാഹുവിന് നമ്മളോട് ദേഷ്യം. സുബ്ഹാനല്ലാഹ്. ഇത്തരം വീഡിയോസ് ലഭിക്കാൻ Amana Rafeeq Speaks എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.